അടുത്തത് നമ്മുടെ കുന്നപ്പള്ളി സലാം ഉസ്താദ് രചിച്ച തഴവ മൗലവിയുടെ ആ രീതിയിൽ നദ്രിഷാ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രം വിവരിക്കുന്ന ഒരു മദ്ഹ് മുഹമ്മദ് ഹബീബ് റഹ്മാൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി ഇവിടെ അവതരിപ്പിക്കുന്നു. വേണ്ടി അവരെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നുരിയബാദെന്ന് കേട്ടാൽ പിന്നെ കൽബിൽ വരുന്നൊരു നാമം അവരുടെ തന്നെ. അവരാണ് നദിരിശനൂരി എന്ന മഹാനാ. മരക്കാർ ഖദീജ ദമ്പതികൾ കോമനാ. മാതാപിതാക്കൾക്കിഷ്ടപ്പെട്ട ഹുസൈന, അതുമാത്രമല്ലവർ മക്കളിൽ നാലാമനാ. ചെറുപ്പം മുതൽ തന്നെ പ്രവർത്തന നിരതനാ, നേതാക്കളോടൊപ്പം നടന്ന പ്രഗത്ഭനാ. ഉസ്താദുമാരിൽ ഏറെ സൂഫികളാണേ, മതപണ്ഡിതർ അവരൊക്കെ മശഹൂറാണേ. പറവണ്ണ മുഹിയുദ്ദീൻ മൗലവിയൊത്ത് ദീനീ പ്രവർത്തന വേദിയിൽ കൈകോർത്ത് ഒഴിവില്ല മലബാറിൻ്റെ മുക്കും മൂലകൾ സ്ഥാപിച്ചതാണവരേറെ മദ്രസ പള്ളികൾ. വാർദ്ധക്യവും കൂട്ടിന് കൂട്ടി നടന്നും വ്യത്യാസമില്ലവരിൽ പകൽ രാവൊന്നും. ഭാഗ്യം ലഭിച്ചവരാണവർ വല്ലാതെ, കേട്ടാൽ കൊതിക്കും നിങ്ങളും അറിയാതെ. കേൾക്കേണ്ടതാണ് ആ ചരിത്രം സോദരാ, ജോലിക്ക് നിൽക്കും കാലമാണ് തിരൂരാ. ഒരു ദിവസമെത്തുന്നവരിലൊരു സന്ദേശം, കുട്ടി ഹസൻ ഹാജിയാണതിൻ്റെ മറുവശം. മുഹിയുദ്ദീൻ ശൈഖിൻ പേരമകനാം noorisha തങ്ങൾ വരുന്നുണ്ടെന്നതാ വിശേഷ. പോകുന്ന വയ്യ വടകരെ കാണെന്നും എത്തും തിരൂരിൽ സ്വീകരിക്കണമെന്നും. സ്വീകരണവും കൊടുത്തന്ന് മുന്നിൽ നിന്ന് ആ പൗരപ്രധാനികളായ പര പലരും ചേർന്ന് ആദ്യത്തെ ബൈഅത്തെന്ന നേട്ടം കൊണ്ട് മലബാറിൽ അവരല്ലാതെ മറ്റാരുണ്ട്? അതുമാത്രമോ ഖുലഫാക്കളിൽ ഒന്നാമനാ ബൈഅത്ത് ചെയ്തതിലും അവർ വ്യത്യസ്തനാ. നൂറുൽ മശായിഖ് വന്നതിവിടം തൊട്ട് മരണം വരെ ഒഴിഞ്ഞില്ല അവരെ വിട്ട്. സ്ഥാപിച്ച ഹൽക്കകളേറെയും ബഹുജോറാ, കുറവില്ല എണ്ണം കേൾക്കണേ മുന്നൂറാ. ഭക്ഷ്യത്തിലും വേഷത്തിലും മുഴുനൂരിയാ ജീവിച്ച കാലം ചെയ്തതെല്ലാം നാജിയാ. പരിപൂർണനായി തവക്കുലിൽ നിന്നിട്ട് തബ്ലീഗിനായി നടന്നു ജോലിയും വിട്ട്. പേടിക്കുകില്ലൊരെതിർപ്പിനെയും തൊട്ട് സുൽഹാവുകില്ലൊരു സത്യവും വീട്ടിട്ട്. ക്ഷമിക്കില്ലൊരിക്കലും തെറ്റ് കണ്ടാൽ പിന്നെ ഉപദേശമാദ്യം പിന്നെ ഭീഷണി തന്നെ. ദീനീ പ്രവർത്തകരാണ് മക്കൾ കൊല്ലും, ഉപ്പാന്റെ വഴി തെറ്റാതെയാണവർ തെല്ലും. അതുമാത്രമല്ല പ്രഗത്ഭരാം ഖുലഫാക്കളാ നേതാക്കളായവരൊക്കെയും ഉലമാക്കളാ. ഓർക്കാതിരിക്കാനാവുകില്ലവരൊന്നും, അവരൊപ്പമെത്താനുള്ള കൊതിയായെന്നും. വിളിക്കുത്തരം ചെയ്യുന്ന യാ റഹ്മാനേ, ഉയർത്തിക്കൊടുക്ക് ദറജകൾ മന്നാനേ. തൗഫീഖ് ചെയ്ത അനുഗ്രഹം നീ ചൊരിയണേ, നിലനിർത്തണേ ഈ സിൽസില പെരിയോനേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.